ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു നാനുണ്ടാക്കി കാണിക്കാം ഞാൻ. അപ്പം നാനുണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് 1 സ്പൂണും ഒരു 1.5 സ്പൂൺ പഞ്ചസാര, 1 സ്പൂണേ ഇടുന്നുള്ളൂ, 1.5 സ്പൂൺ ഇടണം കേട്ടോ. എങ്കിലൊരു ഗുമ്മ് കാണത്തുള്ളൂ. ചെറു ചൂടുവെള്ളത്തിൽ നമുക്ക് കൈ ഇങ്ങനെ ഇട്ടാൽ നമുക്ക് കൈ പൊള്ളരുത്. അപ്പോൾ ഇതിനെ ഒന്ന് ഇട്ട് വെച്ചേക്കാം, ഒന്ന് പൊങ്ങാൻ അനുവദിക്കാം നമുക്ക് കേട്ടോ. കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് വെക്കാം, അനക്കാതെ അടച്ചു വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത പണിയിലേക്ക് പോകാം. ഇതാ ഈ കപ്പിനകത്ത് 5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നടുഭാഗം ഒന്ന് കുഴിച്ചിട്ട് ഒരു മുട്ട ഇട്ട് കൊടുക്കാം. ഒരു മുട്ട, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കേട്ടോ. ഇത് ഷുഗറുകാർ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. 2 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ ചെറു ചൂട് പാലാണിത് കേട്ടോ. ഈ പാലിനകത്ത് നമുക്ക് കുറച്ചൊന്ന് വെണ്ണയിട്ട് ഒന്ന് ഉരുകണം. ചെറിയ ചൂടാണേ. ആവശ്യത്തിനുള്ള ഉപ്പ്. ആ വെണ്ണ ഒന്ന് ഉരുകണേ. ഞാനിനാവശ്യമായിട്ടുള്ള ഉപ്പ്. നമുക്ക് പാല് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് കുഴയ്ക്കാം. കൈ നന്നായിട്ട് കഴുകുക. ഉപ്പ്, പഞ്ചസാര, മുട്ട, പാല് ചെറുചൂടിൽ വെണ്ണ ഉരുക്കി അത് ചേർത്താണ് നമ്മൾ കുഴയ്ക്കുന്നത്. ഒരിച്ചിരി ആക്കിയിട്ട് ഇനി നമ്മുടെ ഇത് പൊങ്ങി വന്നിട്ടുണ്ട്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈസ്റ്റേ നല്ല മയപ്പെടുത്തിയെടുക്കണം അതിനെ.
കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടും കേട്ടോ, അതൊക്കെ മാറിക്കോളും. ഞാൻ കുഴച്ചിട്ടുണ്ട്. ഇതിനി ഇതിൻ്റെ പുറത്തോട്ട് നമുക്കൊരു ഇച്ചിരി റിഫൈൻഡ് ഓയിൽ കയ്യിലെടുത്തിട്ട് ഇതിൻ്റെ പുറത്തൊന്ന് തൂകി വെക്കാം. നമുക്ക് ഒരു 2 മണിക്കൂർ മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടച്ച് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ അടച്ച് വെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കയ്യിലൊന്നും നമ്മുടെ ഒട്ടത്തൊന്നുമില്ല. കണ്ടോ ഈ പരുവം? അപ്പം അതാണ് ഇതിൻ്റെ പരുവം. ഒരു കാര്യമെന്ന് പറഞ്ഞോട്ടെ, ഇതെല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് എല്ലാവർക്കും. ദാ ഇത്ര വലിപ്പത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ മാവ്. എന്നിട്ട് മാവിൽ മുക്കി വേണം ഇത് പരത്തേണ്ടത്. ഞാനങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇതിനെ രണ്ടായിട്ട് പീസാക്കും. ഈ ഒരെണ്ണം, അതായത് ഈ 2 പീസ് മതി ഒരാൾക്ക് കഴിക്കാൻ. അത് തന്നെ നല്ല ഹെവിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതേ കണക്ക് നിങ്ങൾ നോക്കിക്ക് എന്ത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണെന്നൊക്കെ. എപ്പോഴും ഇത് മൈദ ആയതുകൊണ്ട് ഹെൽത്ത് വൈസ് ഇത് നല്ലതല്ല കഴിക്കുന്നത്, മൈദ ആയതുകൊണ്ട്. എങ്കിലും വല്ലപ്പോഴും ഒന്നാവുന്നതുകൊണ്ട് ഒരു ദൂഷ്യവുമില്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളെല്ലാവർക്കും ഇത് ഈസിയായിട്ട് ഉണ്ടാക്കാൻ കഴിയണം. അതുകൊണ്ടാണ് ഇത്രയും വ്യക്തമാക്കി ഞാനിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് പറഞ്ഞു തന്നത്. അപ്പോൾ ഇത് ചെറുതായിട്ടിങ്ങനെ ഒരു സൈഡിങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ കുമിള കുമിള പോലെ വരുമ്പോൾ കൈവച്ച് തന്നെയാണ് ഞാൻ, ആ മാവ് കയ്യിലുണ്ട് അതുകൊണ്ടൊന്നും തോന്നണ്ട. ഇത് നന്നായിട്ട് ഭയങ്കര സോഫ്റ്റായിരുന്നു ഇത് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ എന്തൊക്കെ കറികൾ കഴിക്കുന്ന ഈ നാനിൻ്റെ കൂടെ അത് കഴിക്കാൻ പറ്റും നന്നായിട്ട്. അപ്പോൾ സൂപ്പറായിട്ടുണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഇത് കണ്ട് ഇനി ഞാൻ വലിയ വലിയ ഹോട്ടലുകളിൽ പോയി മേടിച്ച് കഴിക്കേണ്ട ഒരാവശ്യമില്ല. ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക്. പിന്നൊരു കാര്യം, ഈ നാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്ലേറ്റിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഇച്ചിരി ബട്ടറൊന്ന് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് ഇച്ചിരി തേച്ച് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റ്. അപ്പം അത്രയും അങ്ങ് ബട്ടർ കൂടുതലാക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ഇതിനകത്തൊന്നും ചേർക്കാഞ്ഞത്. അപ്പോൾ എല്ലാവരും കണ്ടിഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സാധാരണ വീട്ടിലുണ്ടാക്കാൻ കഴിയുന്നൊരു സാധനമാണിത്. എല്ലാവരും ഉണ്ടാക്കി ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പം നമുക്ക് അടുത്ത വിഭവമായിട്ട് കാണാം. ബായ്. എല്ലാവരും ഇത് കാണുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും തീർച്ചയായിട്ടും. ഇതിൻ്റെ ടേസ്റ്റ്, ഉപ്പും ആ പഞ്ചസാരയുടെ അളവും ഒക്കെ കൃത്യമായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഇതുണ്ടാക്കി നോക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ, കുറച്ചും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ബായ്, എല്ലാവർക്കും ബായ്. അപ്പം അടുത്ത നല്ല ഒരു വിഭവമായിട്ട് ഇനി അടുത്ത വീഡിയോൻ്റെ ചിക്കൻ സീരീസിൻ്റെ വീഡിയോ ആണ്. Okay, bye.